അപ്പോൾ ചങ്ങായിമാരെ, ഓണമൊക്കെ എങ്ങനെ ഉഷാറല്ലേ? ഈ ഓണത്തിന് ഇതൊരു സ്പെഷ്യൽ വണ്ടി വന്നിട്ടുണ്ട്. കുട്ടികളുടെ ഇലക്ട്രിക്കൽ jeep, ബെൻസിൻ്റെ എംബ്ലമുള്ള പുതിയൊരു മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ചങ്ങായിമാരെ, ഇത് offroad 4x4 jeep തന്നെയാണ്. 4 ടയറിൻ്റെ മുകളിലും 4 മോട്ടറുണ്ട്. 40 മുതൽ 50 kg വരെ വെയിറ്റിംഗ് കപ്പാസിറ്റിയുള്ള ജീപ്പാണ്. നമുക്ക് പിന്നെ ഒന്ന് ഓണാക്കി നോക്കാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുൾ ലൈറ്റാണ് വണ്ടി, ലൈറ്റും മ്യൂസിക്കും. നമുക്കൊന്ന് ഓണാക്കി നോക്കാം ആദ്യം. കണ്ടോ, ഫുൾ ലൈറ്റിംഗാണ് ഈ വണ്ടി വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത ഫുൾ പെയിൻറ്റഡ് ബോഡിയാണ്, പ്ലാസ്റ്റിക് അല്ല, ശരിക്കും പെയിൻറ്റ് ചെയ്ത ബോഡിയാണ്. കേട്ടില്ലേ, നല്ല ബെൻസിൻ്റെ കറക്റ്റ് എംബ്ലം കൊടുത്തിട്ട് നല്ല സെറ്റപ്പ് വണ്ടി തന്നെ കേട്ടോ. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങളെ കുട്ടികൾക്ക് വണ്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതാണ്. കണ്ടില്ലേ, അത്യാവശ്യം ഒരു 2 പേർക്ക് ഇരിക്കാം, ഒരു 4 വയസ്സിൽ 2 കുട്ടികൾക്ക് ഇരിക്കാം. പിന്നെ ചങ്ങായിമാരെ, ഇതിൽ USB കൊടുക്കുക, മൈക്ക് കണക്ട് ചെയ്യുക. ഓക്കെ, ഇത് മ്യൂസിക്കിൻ്റെ സിസ്റ്റങ്ങളാണ്. അതേമാതിരി മറ്റുള്ള എല്ലാ വണ്ടികളെ പോലെ എല്ലാ ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. അത് കണ്ടില്ലേ, ഇത് സ്വിങ്ങിങ് പറയുന്ന ഓപ്ഷനാണ്. നമ്മളെല്ലാ വീഡിയോയിലും കാണിക്കാറുണ്ട് ഈ ഓപ്ഷൻ. ചെറിയ കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായി ഇരുന്ന് ഇങ്ങനെ ഫ്രണ്ട് ബാക്ക് ഇങ്ങനെ മൂവ് ചെയ്യുന്നൊരു ഓപ്ഷനാണ് സ്വിങ്ങിങ് ഓപ്ഷൻ. അതേപോലെ റിമോട്ടും ഉണ്ട്. റിമോട്ട് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം നമുക്ക്. അപ്പോൾ ചങ്ങായിമാരെ, റിമോട്ട് കണക്ടറാണ്, കണ്ടില്ലേ. റിമോട്ട് എങ്ങനെ കണക്ട് ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആവശ്യക്കാർക്ക് കാണാവുന്നതാണ്. അതിനെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചങ്ങായിമാരെ, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും മറ്റേ സംശയമോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതിൻ്റെ റിപ്ലൈ തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ചങ്ങായിമാരെ, എങ്ങനെയുണ്ട് വീഡിയോ? വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ചങ്ങായിമാരെ, വീഡിയോ എങ്ങനെ ഇഷ്ടമായില്ലേ? പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.